ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണ രംഗത്തെ നേട്ടങ്ങൾ രാജ്യം അഭിമാനത്തോടെ ആഘോഷിക്കുന്ന ഈ വേളയിൽ മുൻ കേന്ദ്രമന്ത്രിയും ബി ജെ പി എം പിയുമായ അനുരാഗ് സിംഗ് താക്കൂർ നടത്തിയ ഒരു പ്രസ്താവന വലിയ വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും വഴിയൊരുക്കി. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യത്തെ മനുഷ്യൻ ഹനുമാനാണെന്ന് ഹിമാചൽ പ്രദേശിലെ ഉനയിലെ ഒരു സ്കൂൾ വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യത്തെ മനുഷ്യൻ ആരാണെന്ന ചോദ്യത്തിന് കുട്ടികളിൽ ചിലർക്ക് ശരിയായ ഉത്തരം നൽകാൻ കഴിഞ്ഞില്ല. ചിലർ നീൽ ആംസ്ട്രോങ് എന്ന് തെറ്റായ ഉത്തരം പറഞ്ഞു. ഈ ചോദ്യോത്തര വേളയിലാണ് അനുരാഗ് സിംഗ് താക്കൂർ കുട്ടികളോട് ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യത്തെ വ്യക്തി ഹനുമാനാണെന്ന് പറഞ്ഞത്. നിങ്ങൾ ബഹിരാകാശത്തേക്ക് പോയ ആദ്യ വ്യക്തിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അത് ഹനുമാനാണെന്ന് രാമായണത്തിൽ കാണാം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഇന്ത്യൻ ശാസ്ത്രലോകം ഏറെ ചർച്ച ചെയ്യുകയും അഭിമാനം കൊള്ളുകയും ചെയ്യുന്ന ഒരു വിഷയത്തിൽ ഒരു മുൻ കേന്ദ്രമന്ത്രി ഇത്തരത്തിൽ അശാസ്ത്രീയമായ ഒരു പ്രസ്താവന നടത്തിയത് വലിയ വിമർശനങ്ങൾക്ക് കാരണമായി. യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ഏപ്രിൽ പന്ത്രണ്ടിന് സോവിയറ്റ് പൈലറ്റായ യൂറി ഗഗാറിനാണ് ബഹിരാകാശത്തേക്ക് യാത്ര ചെയ്ത ആദ്യ മനുഷ്യൻ. നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ കാലുകുത്തിയ ആദ്യ മനുഷ്യനാണ്. ഈ അടിസ്ഥാന വസ്തുതകൾ പോലും അവഗണിച്ച് ഒരു മിത്തിനെ ശാസ്ത്രീയ യാഥാർത്ഥ്യമായി അവതരിപ്പിക്കാനുള്ള താക്കൂറിന്റെ ശ്രമം സമൂഹ മാധ്യമങ്ങളിൽ രൂക്ഷമായ വിമർശനത്തിന് ഇടയാക്കി. അനുരാഗ് സിംഗ് താക്കൂറിനെതിരെ ശക്തമായ വിമർശനമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നത്. ഇന്ത്യയുടെ ഭരണഘടന തന്നെ പൗരന്മാരിൽ ശാസ്ത്രാവബോധം വളർത്തണമെന്ന് അനുശാസിക്കുമ്പോൾ ഒരു ഭരണഘടനാ പദവിയിലിരുന്ന വ്യക്തി തന്നെ അശാസ്ത്രീയമായ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നത് ദോഷകരമാണ്. രാജ്യത്തിന്റെ യുവജന കായിക വകുപ്പ്, വാർത്താ വിതരണം തുടങ്ങിയ സുപ്രധാന വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്ന താക്കൂർ അഞ്ചു വട്ടം ഹമീർപൂരിൽ നിന്ന് എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പ്രസ്താവന ഇന്ത്യയുടെ വിദ്യാഭ്യാസ ശാസ്ത്ര മേഖലകൾക്ക് നൽകുന്ന സന്ദേശം ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണ്. വിമർശകർ ഉന്നയിച്ച പ്രധാന പോയിന്റുകൾ ഇവയാണ്. വിശ്വാസത്തെയും ശാസ്ത്രത്തെയും രണ്ടായി കാണാനുള്ള കഴിവ് ഒരു പൊതുപ്രവർത്തകന് ആവശ്യമാണ്. പുരാണങ്ങളെയും മിത്തുകളെയും ബഹുമാനിക്കുമ്പോൾ തന്നെ ശാസ്ത്രീയ യാഥാർത്ഥ്യങ്ങളെ മുറുകെ പിടിക്കേണ്ടതുണ്ട്. കുട്ടികളോട് താക്കൂർ ഈ പ്രസ്താവന നടത്തിയത് അടിസ്ഥാന ശാസ്ത്ര വസ്തുതകൾ പഠിക്കേണ്ട പ്രായത്തിൽ അവരെ തെറ്റായ വിവരങ്ങളിലേക്ക് നയിക്കുന്നത് അവരുടെ ഭാവിയെ ദോഷകരമായി ബാധിക്കും. ശാസ്ത്ര നേട്ടങ്ങളെ പോലും രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ശ്രമമാണിതെന്ന് വിമർശകർ ആരോപിക്കുന്നു. ശാസ്ത്രീയ നേട്ടങ്ങളെ മിത്തുകളുമായി ബന്ധപ്പെടുത്തി തങ്ങളുടെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം പ്രചരിപ്പിക്കാനുള്ള ശ്രമമാണിതെന്ന് അവർ പറയുന്നു. അനുരാഗ് സിംഗ് താക്കൂർ തന്റെ മക്കളെ വിദേശത്ത് ഉന്നത വിദ്യാഭ്യാസം നേടാൻ അയച്ചപ്പോൾ ഇന്ത്യയിലെ കുട്ടികളെ തെറ്റായ വിവരങ്ങൾ നൽകി വഴിതെറ്റിക്കുന്നുവെന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. ബി ജെ പി നേതാക്കൾ ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങളെയും പുരാണങ്ങളെയും ബന്ധിപ്പിച്ച് പ്രസ്താവനകൾ നടത്തുന്നത് ഇതാദ്യമല്ല. രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഗണപതിയുടെ തല മാറ്റിവെച്ചതിനെ പ്ലാസ്റ്റിക് സർജറിക്ക് ഉദാഹരണമായി വിശേഷിപ്പിച്ചത് വലിയ ചർച്ചയായിരുന്നു. അമിത്ഷാ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജലന്ധറിൽ നടന്ന ചടങ്ങിൽ പഞ്ചഗവ്യ ചികിത്സയെക്കുറിച്ച് സംസാരിച്ചതും സമാനമായ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ഇത്തരം പ്രസ്താവനകൾ ശാസ്ത്രബോധത്തെക്കാൾ വിശ്വാസത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു രാഷ്ട്രീയ സമീപനത്തിന്റെ ഭാഗമാണെന്ന് പലരും വിലയിരുത്തുന്നു. ശാസ്ത്രീയ ഗവേഷണ സ്ഥാപനങ്ങളെയും സർവകലാശാലകളെയും നിയന്ത്രിക്കുന്ന ഭരണകൂടം തന്നെ ഇത്തരം അശാസ്ത്രീയ പ്രസ്താവനകൾക്ക് മൗനാനുവാദം നൽകുന്നത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന ആശങ്കയും ഉയർന്നിട്ടുണ്ട്. താക്കൂറിന്റെ പ്രസ്താവനയ്ക്കെതിരെ ഉയർന്ന വിമർശനങ്ങൾക്ക് ബി ജെ പി ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. എന്നിരുന്നാലും അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ പറയുന്നത് ഈ പ്രസ്താവനയെ അതിന്റെ പശ്ചാത്തലത്തിൽ കാണണമെന്നാണ്. കുട്ടികളുടെ ശ്രദ്ധ ആകർഷിക്കുന്നതിനും അവരെ വിഷയവുമായി ബന്ധിപ്പിക്കുന്നതിനും വേണ്ടിയാണ് അദ്ദേഹം പുരാണ കഥാപാത്രങ്ങളെ ഉപയോഗിച്ചതെന്നാണ് അവരുടെ വാദം. തമാശ രൂപേണ നടത്തിയ ഒരു പ്രസ്താവനയെ രാഷ്ട്രീയവൽക്കരിച്ച് വിവാദമാക്കുകയാണെന്ന് ഇവർ ആരോപിക്കുന്നു. എങ്കിലും ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ സംസാരിക്കുമ്പോൾ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ഈ സംഭവം വഴി തുറന്നു. പ്രത്യേകിച്ചും കുട്ടികളോട് സംസാരിക്കുമ്പോൾ അവർക്ക് ശരിയായ വിവരങ്ങൾ നൽകേണ്ടത് ഒരു ഉത്തരവാദിത്തമാണെന്ന് പലരും ചൂണ്ടിക്കാട്ടുന്നു. ഈ വിവാദം Indian രാഷ്ട്രീയത്തിലെ മിത്തുകളും യാഥാർത്ഥ്യങ്ങളും തമ്മിലുള്ള അതിർവരമ്പുകൾ എത്രത്തോളം നേർത്തതാണെന്ന് കാണിച്ചു തരുന്നു. ശാസ്ത്രീയ വീക്ഷണങ്ങളെയും യുക്തിചിന്തയെയും അടിച്ചമർത്തിക്കൊണ്ട് ഒരു സമൂഹത്തിന് പുരോഗതിയിലേക്ക് പോകാൻ കഴിയില്ല. ഈ വിഷയത്തിൽ സർക്കാർ സ്വീകരിക്കുന്ന നിലപാടുകളും പൊതുപ്രവർത്തകരുടെ ഭാവിയിലെ പ്രസ്താവനകളും Indian ശാസ്ത്ര വിദ്യാഭ്യാസ മേഖലകളുടെ ഭാവിക്ക് നിർണായകമായിരിക്കും. ഈ സംഭവത്തെ വെറും രാഷ്ട്രീയ വിവാദം മാത്രമായി കാണാതെ ശാസ്ത്രബോധത്തെയും വിമർശനാത്മക ചിന്തയും ശക്തിപ്പെടുത്തേണ്ടതിന്റെ ആവശ്യത്തെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലായി കാണേണ്ടതുണ്ട്.